ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം.
നമ്മളൊക്കെ
നേരിടുന്ന ഒരു വലിയ പ്രശ്നത്തിന് പരിഹാരമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെയൊക്കെ വീട്ടിലുണ്ടാവുന്ന ഈച്ചയെയും പല്ലിയെയും പാറ്റയെയും ഉറുമ്പിനെയൊക്കെ ഒരൊറ്റ സൊല്യൂഷൻ കൊണ്ട് നമുക്ക് ഓടിക്കാൻ കഴിയും. അധികം ചിലവൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് പല്ലീനെയും പാറ്റേനെയും ഈച്ചേനെയൊക്കെ ഇല്ലാതാക്കാൻ പറ്റൂട്ടോ. ഇതിനെയൊക്കെ കൊല്ലുന്ന മരുന്നൊക്കെ കടയിൽ നിന്ന് ഇഷ്ടം പോലെ വാങ്ങാൻ കിട്ടുമെങ്കിലും അതൊക്കെ കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ ഉപയോഗിക്കുമ്പം നല്ല കരുതൽ വേണം. അതുകൊണ്ട് തന്നെ അധികം പൈസ ചിലവൊന്നും ഇല്ലാതെ തന്നെ വീട്ടിൽ ഞാൻ ഈ പറയുന്ന സൊല്യൂഷൻ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാറ്റയുടെയും പല്ലീൻ്റെയും ഈച്ചേൻ്റെയും ഉറുമ്പിൻ്റെ ശല്യമൊക്കെ പാടെ ഇല്ലാതാവും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ആയിട്ട് എൻ്റെ മുന്നത്തെ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പാറ്റേനെയും പല്ലീനെയും ഈച്ചേനെയും ഒക്കെ പൂർണ്ണമായും ഇല്ലാതാക്കാനുള്ള ആദ്യത്തെ ടിപ്പ് നമുക്ക് നോക്കാം. ഇതിനായിട്ട് ഏതെങ്കിലും ഒരു ചെറിയ പാത്രം എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ടൂത്ത് പേസ്റ്റ്, ഇവിടെ വൈറ്റ് കളർ ടൂത്ത് പേസ്റ്റാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. കോൾഗേറ്റിൻ്റെ ടൂത്ത് പേസ്റ്റാണ് ഞാൻ ചേർക്കുന്നത് കേട്ടോ. അതാണ് ഏറ്റവും നല്ലത്. അതൊരു സ്പൂണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് ഒരു സ്പൂൺ ബേക്കിംഗ് സോഡയാണ്. അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു പകുതി നാരങ്ങയുടെ നീരൊഴിച്ച് കൊടുത്തിട്ട് മൊത്തത്തിലൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ചേർക്കാൻ പോകുന്നത് അര സ്പൂൺ വിക്സ് ആണ്. എല്ലാവരുടെ വീട്ടിലും എന്തായാലും വിക്സ് ഒക്കെ ഉണ്ടാവും. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. വിക്സ് ഇതിൻ്റെ കൂടെ മിക്സ് ആയി കിട്ടാനായിട്ട് ഭയങ്കര പാടായിരിക്കും. അപ്പോൾ കുറച്ച് നേരം ഇതുപോലെ തന്നെ ഇളക്കി കൊടുക്കണം. അതെല്ലാം നന്നായിട്ടൊന്ന് മിക്സായി കഴിയുമ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. ഏകദേശം ഒരു അര ഗ്ലാസോളം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അര ഗ്ലാസ് വെള്ളം ഒന്നാകെ ഒരുമിച്ച് ഒഴിച്ചു കൊടുക്കുന്നതിനേക്കാളും നല്ലത് കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് ഇളക്കി കൊടുക്കുന്നതാണ് കേട്ടോ. വിക്സ് മിക്സായി കിട്ടാൻ കുറച്ച് പണി ആയതുകൊണ്ട് നമ്മളിങ്ങനെ കുറച്ച് കുറേ നേരം ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുത്താൽ മാത്രമാണ് ഒന്ന് മിക്സായിട്ട് കിട്ടുള്ളൂ. കുറച്ച് കുറച്ച് ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എവിടെയൊക്കെയാണോ പല്ലിൻ്റെയും പാറ്റേൻ്റെയും ഈച്ചൻ്റെയും ഉറുമ്പിൻ്റെയും ഒക്കെ ശല്യമുള്ളതെന്ന് വെച്ചാൽ അവിടെയൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. കിച്ചൻ്റെ കബോർഡിലും അലമാരൻ്റെ ഒക്കെ പുറകിലും ചുമരിലൊക്കെ വെച്ചിരിക്കുന്ന ഫോട്ടോൻ്റെ ഒക്കെ അടുത്തും പിന്നെ ലൈറ്റിൻ്റെ അടുത്തൊക്കെ ആയിട്ടാണ് ഈ പല്ലികളുടെ ശല്യം അധികമായിട്ടുണ്ടാവുക. ഉറുമ്പും ഈച്ചയൊക്കെ നമ്മുടെ ഡൈനിങ് ടേബിളിലും നമ്മുടെ അടുക്കളയിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ എല്ലാ തരം പ്രാണികളെ ഒഴിവാക്കാനുള്ള ഒരു ബെസ്റ്റ് സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ ഇത്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അധികം പൈസ ചിലവൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സൊല്യൂഷൻ തന്നെയാണിത് കേട്ടോ. ഇനി നമുക്ക് അടുത്ത സൊല്യൂഷൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനും ഒരു സ്പൂൺ പേസ്റ്റാണ് എടുക്കുന്നത്. അതൊരു ബൗളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഒരു സ്പൂൺ വിനാഗിരി ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം.
ഇനി വേണ്ടത് ഒരു സ്പൂൺ ബേക്കിംഗ് സോഡയാണ്. അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അങ്ങനെ രണ്ടാമത്തെ സൊല്യൂഷനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു സ്പ്രേ ബോട്ടിൽ ഒഴിച്ചിട്ട് എല്ലായിടത്തും ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. സ്പ്രേ ബോട്ടിൽ ഇല്ലാത്തവർക്ക് സാധാ ഒരു ബോട്ടിൽ എടുത്തിട്ട് കുപ്പീൻ്റെ മൂടിയിൽ കുഞ്ഞു കുഞ്ഞു ഹോൾ ഇട്ട് കൊടുത്തതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി. ഈ രണ്ട് മെത്തേഡും നൂറ് ശതമാനം യൂസ്ഫുൾ ആണ് കേട്ടോ. നിങ്ങളുടെ വീട്ടിലുള്ള സാധനം കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ നമ്മുടെ വീട്ടിലെ എല്ലാത്തരം പ്രാണികളെയും ഓടിക്കാനേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ രണ്ട് ടിപ്സും യൂസ്ഫുൾ ആണെന്ന് തോന്നിയാൽ ഒന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും thanks for watching.